വിവരത്തിനായി പോലീസ് നോട്ടീസ് കൈപ്പറ്റുക എന്ന സ്വാഭാവിക നടപടിക്രമത്തെ വലിയ വാർത്തകൾ നൽകി കർമ്മ ന്യൂസിനെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമമാണ് നടക്കുന്നതെന്ന് കർമ്മ ന്യൂസ് സിഇഒ. ഓൺലൈൻ മാധ്യമങ്ങളിൽ വരുന്നത് മോശം വാർത്തകളും മറ്റു മാധ്യമങ്ങളിൽ വരുന്നതൊക്കെ ശരിയായ വാർത്തകളും എന്ന വാദം തെറ്റാണെന്ന് കർമ്മ ന്യൂസ് സിഇഒ.
വ്യാജ വാർത്തകൾക്കെതിരെ കർശന നടപടിയുമായി പോലീസ്. വ്യാജ വാർത്തകൾ നിരന്തരം പടച്ചുവിടുന്ന കർമ്മ ന്യൂസ് ഓൺലൈൻ എംഡിയെ പോലീസ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു എന്നീ വാർത്തകളോട് പ്രതികരിക്കുകയായിരുന്നു കർമ്മ ന്യൂസ് സിഇഒ.
അപ്പോൾ സത്യവും നീതിയും ധർമ്മവും ഒക്കെ മനസ്സിലാക്കി ആ എന്തെങ്കിലും കൺഫ്യൂഷൻസ് ഉണ്ടെങ്കിൽ അത് മാറ്റി പുതിയ സംരംഭത്തെ അത് ബാധിക്കാത്ത രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാന്നുള്ള എൻ്റെ ധാർമ്മിക ഉത്തരവാദിത്തമാണ്. നിങ്ങൾ മാധ്യമങ്ങളിങ്ങനെ മറ്റു മാധ്യമങ്ങളിങ്ങനെ കൊടുക്കണ കാണുമ്പോൾ നമുക്ക് ഒരു വിഷമമുണ്ട്. എന്താ സംഭവം? ഇത് ഒരു സ്വാഭാവിക നടപടിക്രമം, ഇതെന്താണ് ഇങ്ങനെ ചെയ്യുന്നത്? അപ്പോൾ അതിൽ ഞങ്ങളുടെ ഭാഗത്തുനിന്നൊരു എക്സ്പ്ലനേഷൻ വേണമല്ലോ എന്ന് വെച്ചിട്ടാണ് വന്നത്. താങ്കൾക്കൊരു നോട്ടീസ് തരണം, അതിന് താങ്കളെ സ്റ്റേഷനിൽ 24 മണിക്കൂറിന് മുകളിൽ ഇരുത്തുമോ ഇല്ലയോ? ഒറ്റ ചോദ്യം. എന്തിനാണ് അങ്ങനെ ചെയ്തത്? ആ ചോദ്യം എനിക്ക് ചോദിക്കാമല്ലോ. റിലീസ് ചെയ്തു, ഇത്രയേ ഉള്ളൂ സംഭവം. നിങ്ങളും വാർത്ത ചെയ്യുമ്പോൾ വരാവുന്ന സ്വാഭാവികമായിട്ടുള്ളൊരു നടപടിക്രമം, അതിന് ഞങ്ങളും നേരിട്ടു. അപ്പോൾ ഓൺലൈൻ മാധ്യമത്തിൽ വന്നതൊക്കെ മോശം വാർത്തകൾ, മറ്റു മാധ്യമങ്ങളിൽ വന്നതൊക്കെ ശരിയായ വാർത്തകൾ എന്നുള്ള ആ ഡിവിഷൻ അത് തെറ്റല്ലേ?
കർമ്മ ന്യൂസ് പുതിയ സാറ്റലൈറ്റ് ന്യൂസ് ചാനൽ പ്രവർത്തനം ഉടൻ ആരംഭിക്കും. പുതിയ സംരംഭം തടസ്സപ്പെടുത്താൻ ചിലർ ലോബിയിങ്ങിന്റെ ഭാഗമായി കൂടിയാണ് പോലീസിന്റെ സ്വാഭാവിക നടപടിക്രമങ്ങളെ വലിയ പ്രശ്നമായി ചില മാധ്യമങ്ങൾ അവതരിപ്പിക്കുന്നതെന്നും കർമ്മ ന്യൂസ് സിഇഒ സോമദേവ് എറണാകുളം പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. എറണാകുളം പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.